Hello friends, welcome to my channel. It's Arya here. എൻ്റെ കയ്യിലിരിക്കുന്ന ഈ notebook കണ്ടോ? ഇതെൻ്റെ ബുള്ളറ്റ് ജേണലാണ്. സാധാരണ ഒരു നോട്ട്ബുക്കായിരുന്നു. അതിനെങ്ങനെയാണ് ഞാൻ ഇങ്ങനെ ആക്കിയെടുത്തതെന്ന് കാണിച്ചു തരാം. അതിനു വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ ഇതുപോലൊരു കവർ എടുത്തു. എന്നിട്ട് അതിൻ്റെ സൈഡ് ഭാഗം കട്ട് ചെയ്ത് മാറ്റി.
I wish that I could cough out my emotions in a healthy manner and just become the right person that actually matters. And every day I drive my car to my little job.
അപ്പോൾ നമുക്ക് ഇതുപോലെ രണ്ട് പോർഷൻ കിട്ടും.
Find some peace in the stations I go on.
അതിലൊരു ഭാഗം മടക്കി മാറ്റി വെച്ചു. നമുക്ക് ഒരു ഭാഗം മാത്രമേ ആവശ്യമുള്ളൂ. അതിനുശേഷം നമുക്ക് കവർ ചെയ്യേണ്ട book അതിനുള്ളിൽ വെച്ച് കൊടുത്ത് സാധാരണ ബുക്ക് കവർ ചെയ്യുന്നത് പോലെ ചെയ്യാം.
But I wish there was a song with your name as the title. Oh yeah.
സാധാരണ notebook ആയതുകൊണ്ട് തന്നെ ഒരു പേജും കൂടെ ഇതിൻ്റെ കൂടെ ഒട്ടിച്ചു വെച്ചിരുന്നു കേട്ടോ.
I wish there was a song with your name as the title.
അതിനുശേഷം അപ്പുറത്തെ സൈഡും ഇതുപോലെ തന്നെ പശ വെച്ച് ഒട്ടിച്ചു വെച്ചു.
Oh yeah. Ooh, la, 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 la.
അതിനുശേഷം സൈഡിൽ നിന്ന് ചെറിയൊരു പോർഷൻ കട്ട് ചെയ്ത് കളഞ്ഞു.
And the moods that I hate, I tend to embrace. Wonder why I'm so opposite, I'm so backwards and upside down.
പൊതിയുമ്പോൾ ഒരുപാട് bulge ചെയ്ത് നിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തത്.
I'm such a clown, but I've got no frown on my little face. Why am I so freaking cute sometimes, yeah? I'm such a drama queen, I'm such a drama queen. And I wish there was a song that I could make that'll make you strong.
അങ്ങനെ നമ്മുടെ journal cover ചെയ്ത് കഴിഞ്ഞു.
'Cause I'm tired
ഇനി കുറച്ച് ഡെക്കറേഷൻസ് ഒക്കെ ചെയ്യാനായിട്ട് ഈ കളറിലുള്ളൊരു A4 sheet എടുത്തു.
of feeling ooh, sad, depressed.
അതിനെ കട്ട് ചെയ്ത് സെൻറ്ററിലായിട്ട് ഒട്ടിച്ചു കൊടുത്തു.
I gotta move on.
അതിനുശേഷം രണ്ട് കണ്ണ് ഇതുപോലെ വെട്ടിയെടുത്ത് അതിൻ്റെ മുകളിലായിട്ട് ഒട്ടിച്ചു കൊടുത്തു.
La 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 la
കണ്ണിനെ കുറച്ചുകൂടെ ഭംഗിയാക്കാനായിട്ട് ഇങ്ങനെ വരച്ചു കൊടുത്തു. ചിരിക്കുന്നൊരു ഫേസ് കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനൊരു ചുണ്ട് വരച്ചു കൊടുത്തു. അതിന്റെ ഉള്ളിൽ റെഡ് കളർ അടിച്ചു കൊടുത്തു. പിന്നെ ഒരു ഹാർട്ട് ഷേപ്പിൽ ഒരു ബ്ലൂ കളർ ചാർട്ട് വെട്ടിയെടുത്ത് നമ്മുടെ ജേണലിന് ഇടാനായിട്ടുള്ള ഒരു പേര് കൂട്ട് എന്ന് സെലക്ട് ചെയ്തു. ഇതെന്റെ ഒരു ഡ്രസ്സിലുണ്ടായിരുന്ന ഒരു സ്റ്റാറാണ് കേട്ടോ. അത് ആ കൂട്ടിന്റെ അടുത്തായിട്ട് ഒട്ടിച്ചു കൊടുത്തു. ഇതിന് ശേഷം ഈ ഹാർട്ട് ഷേപ്പ് നമ്മുടെ ജേണലിൽ ഒട്ടിച്ചു കൊടുത്തു. ജേണലിന്റെ നടുവിലായിട്ട് ഒട്ടിച്ചു കൊടുത്തു. ആ ഹാർട്ട് ഷേപ്പിനെ കുറച്ചുകൂടെ ഡെക്കറേറ്റീവ് ആക്കാനായിട്ട് ഒരു കൈ വരച്ചു കൊടുത്തു. പിന്നെ ബ്ലാക്ക് കളർ കൊണ്ട് ഒരു ഔട്ട്ലൈൻ പോലെ കുറച്ച് കട്ടിയിൽ ബോർഡർ വരച്ചു കൊടുത്തു. പിന്നെ ഒരു ഹൈലൈറ്റർ വെച്ചിട്ട്, ഒരു പർപ്പിൾ കളർ ഹൈലൈറ്റർ വെച്ചിട്ട് നമ്മുടെ A4 ഷീറ്റിന് ഒരു ബോർഡർ വരച്ചു കൊടുത്തു. പിന്നെ എന്റെ കയ്യിൽ കുറച്ച് സ്റ്റിക്കേഴ്സൊക്കെ ഉണ്ടായിരുന്നു. അത് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ച് സ്ഥലത്തൊക്കെ ഒട്ടിച്ചു കൊടുത്തു. ഒരു ഹാർട്ട് ഷേപ്പുള്ള ഒരു സ്റ്റിക്കർ ഉണ്ടായിരുന്നു, അത് ഈ ഹാർട്ട് ഷേപ്പിന്റെ അടുത്ത് തന്നെ ഒട്ടിച്ചു കൊടുത്തു. അങ്ങനെ നമ്മുടെ കൂട്ടിനെ കുറച്ച് ക്യൂട്ടാക്കി എടുത്തു. എന്റെ ഈ cute കൂട്ടിനെ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.